കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 30-ാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. യജമാനന്മാരെ, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. വളരെ സുപരിചിതമായ ഒരു തിരുവചന ഭാഗം. കാരാഗൃഹപ്രമാണിയായ മനുഷ്യൻ പൗലോസിനോടും ശീലാസിനോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ചോദിക്കാനുണ്ടായ സാഹചര്യം, പൗലോസും ശീലാസും കാരാഗ്രഹത്തിനകത്ത് കുറ്റാരോപണ വിധേയരായി കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്നു. അതെ, ആ സാഹചര്യത്തിൽ അവർ ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകുകയും അവരെ കെട്ടിയ ചങ്ങലകൾ പൊട്ടുകയും അവരുടെ കൂടെയുള്ള മറ്റു തടവുകാരെല്ലാവരും രക്ഷപ്പെട്ടു എന്ന് കരുതി തന്നെത്താൻ കൊല്ലുവാൻ ഭാവിക്കുമ്പോൾ പൗലോസ് പറയുന്ന പദമാണ്, അതേ, നിനക്ക് ഒരു ദോഷവും നീ ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. അതേ, പൗലോസും ശീലാസും കുറ്റാരോപണ വിധേയരായി കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്നത് അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം പഠിച്ചു വരുമ്പോൾ കാണാൻ കഴിയുന്നു. 6-ാമത്തെ മുതലുള്ള വേദഭാഗം, ചില പ്രദേശങ്ങളിൽ ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്നൊക്കെ പരിശുദ്ധാത്മാവ് പൗലോസിനെ വിലക്കി. ആ വിലക്കി അപ്പോൾ പൗലോസിന് ഒരു ദർശനമുണ്ടാകുകയാണ്. മക്കദോന്യക്കാരനായ ഒരു മനുഷ്യനെ സഹായിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ളൊരു ദർശനം താൻ കാണുന്നു. ആ ദർശനത്തിൽ അതിനു മുൻപായി തന്നെ പരിശുദ്ധാത്മാവ് ചില സ്ഥലങ്ങളിൽ വചനം പ്രസംഗിക്കാതിരിക്കുവാൻ വിലക്കി. എന്തിനാ? മക്കദോനിയയിലേക്കുള്ളൊരു വിളി, മാസിഡോണിയൻ കോളിംഗ് തനിക്ക് വെളിപ്പെടുകയാണ്. അവിടെ രക്ഷ പ്രാപിക്കുവാൻ, രക്ഷ പ്രാധാന്യം ചെയ്യുവാൻ ദൈവം നിയോഗിതനായ ഒരു മനുഷ്യനെ ആക്കുകയാണ്. പൗലോസും ശീലാസും സഞ്ചരിച്ച് പോകുമ്പോൾ ദൈവവചനം പ്രസംഗിക്കുകയും ദൈവവചനം അറിയിക്കുകയും ചെയ്ത്, അങ്ങനെ 16-ാമത്തെ വേദഭാഗം വായിക്കുമ്പം അവർ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ് യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരി അവരെ എതിരേൽക്കുവാനിടയായി തീർന്നു. അവർ എവിടെയാണ് കുറ്റാരോപണ വിധേയരായി എന്ന് ചോദിച്ചാൽ, ഒരു ദുർഭൂതം ബാധിച്ച ഒരു ബാല്യക്കാരി, ഒരു വെളിച്ചപ്പാടത്തി, അവരെ പൗലോസ് തിരിച്ചറിയുകയും പലതവണ അവരെ എതിരേറ്റ് ചെല്ലുന്നത് കണ്ട് അതിനുശേഷമാണ് പൗലോസ് ആ വെളിച്ചപ്പാടത്തി അവരുടെ മേൽ വ്യാപരിക്കുന്ന ദുർഭൂതത്തെ ശാസിക്കുവാനിടയായി തീർന്നത്. നമുക്കവിടെ വായിക്കാൻ കഴിയുന്നത്, അവർ മുഖാന്തരം പലർക്കും ലാഭമുണ്ടായിരുന്നു. ആ ലാഭം നിന്നുപോയതുകൊണ്ട് അതേ ദൈവത്തിൻ്റെ സത്യസുവിശേഷം അവർ വിളിച്ചറിയിക്കുവാൻ അവരിൽ പ്രകാശിച്ച പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവർ മറ്റുള്ളവരിലേക്ക് പകർന്നത് മുഖാന്തരം അതേ പൗലോസും ശീലാസും കാരാഗ്രഹത്തിനകത്തേക്ക് തള്ളപ്പെടുകയാണ്. പലരുടെയും ലാഭം നിന്നുപോയതുകൊണ്ട് അപ്പോസ്തലന്മാരായ പൗലോസും ശീലാസും കാരാഗ്രഹത്തിനകത്തേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, നാം പ്രതീക്ഷിക്കാതെ ചില പ്രതിസന്ധികൾ നാം അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് അതിലൂടെ ചില ദൈവപ്രവർത്തികൾ നമ്മളിലൂടെ ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതേ, അവർ കുറ്റാരോപണ വിധേയരായി കാരാഗ്രഹത്തിലേക്ക് തള്ളപ്പെടുന്ന സാഹചര്യം വരുമ്പോൾ 27, 22, 23, 24 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ കാണുന്നു, പുരുഷാരം അവരുടെ നേരെ ഇളകി, അധിപതികൾ അവരുടെ വസ്ത്രം പറിച്ചുരിഞ്ഞു, കോൽ കൊണ്ടവരെ അടിക്കുവാൻ കൽപ്പിച്ചു. ഒരു സ്ത്രീയെ സ്വതന്ത്രമാക്കി, അവരെ പൈശാചിക കെട്ടിൽ നിന്ന് സ്വതന്ത്രമാക്കിയപ്പോൾ ദേശത്തിൻ്റെ ലാഭം പോയി പോയി എന്ന് പറഞ്ഞ് അവരെ മർദ്ദിക്കുവാൻ തുടങ്ങി. തീർന്നില്ല. അവിടെ നിന്ന് മുൻപോട്ട് വരുമ്പോൾ അവർ ഇങ്ങനെയുള്ള കൽപ്പന കിട്ടുകയാൽ അവരെ അകത്തെ തടവിലാക്കി അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി. ഇപ്പോൾ അവർ കാരാഗ്രഹത്തിലായിരിക്കുകയാണ്. പലരുടെയും ലാഭം അവരിൽ പ്രകാശിച്ച നിത്യപ്രകാശമുഖാന്തരം അതേ ദുർഭൂത ശക്തികളിൽ നിന്നുള്ള ലാഭത്തെ ഇല്ലായ്മ ചെയ്തതുകൊണ്ട് അവർ കാരാഗ്രഹത്തിലേക്ക് തള്ളപ്പെടുകയാണ്. അതേ അപ്പോസ്തല പ്രവൃത്തി 16-ന്റെ 6-ൽ 7-ലും 8-ലും 9-ാമത്തെ വാക്യത്തിലും പൗലോസിന് ലഭിച്ച ദർശനം വെളിപ്പെട്ടു വരികയാണ്. എന്താണ് ആ ദർശനം? അതേ മക്കദോന്യക്കാരനായ ഒരു പുരുഷൻ അരികെ നിന്നുകൊണ്ട് നീ മക്കദോന്യയ്ക്ക് കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞ ആ ദർശനത്തിൻ്റെ സാക്ഷാത്കാരമാണ് അവിടെ വെളിപ്പെടുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം പ്രതീക്ഷിക്കാതെ നാം ആഗ്രഹിക്കാത്ത ചില പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിത പടകിന് നേരെ, മിനിസ്ട്രിക്ക് നേരെ ആഞ്ഞടിച്ചുയരുമ്പോൾ അതിനപ്പുറമായി പിശാചിൻ്റെ പ്രവർത്തനമല്ല, ദൈവത്തിൻ്റെ പദ്ധതികൾ എന്നിലൂടെ വെളിപ്പെടുകയാണെന്ന് നാം തിരിച്ചറിയുവാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവിടെ വായിക്കുന്നത്, മനുഷ്യരുടെ ദൃഷ്ടിയിൽ നോക്കിയാൽ ഇവർ കുറ്റം ചെയ്തവർ കുറ്റാരോപണ വിധേയരാണ്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതിയാണ് മക്കദോനിയയ്ക്ക് ചെല്ലുക, അവിടെ ഒരു പുരുഷനെ സഹായിക്കുക എന്നുള്ളതൊക്കെ ദൈവത്തിൻ്റെ നിയോഗത്തിനകത്തുള്ള കാര്യമാണ്. കർത്താവിന് സ്തോത്രം. ദൈവത്തിൻ്റെ നിയോഗത്തിനകത്ത് നാം നിൽക്കുമ്പോൾ നമ്മളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവർത്തികളും നമ്മിലൂടെ ദൈവം ചെയ്തെടുക്കുവാനിടയായിത്തീരും. അതേ കാരാഗ്രഹപ്രമാണി അവിടെ അവരെ ആമത്തിലിട്ട് പൂട്ടി അവരെ സൂക്ഷിച്ചു വരുമ്പോൾ അവരുടെ കാലും കൈകളുമെല്ലാം പൂട്ടിയിരിക്കുകയാണ്. എന്നാൽ അവർ ദൈവത്തെ പാടി സ്തുതിക്കുവാനിടയായി തീർന്നു. ഏത് പ്രതികൂലത്തിൻ്റെയും ഏത് പ്രതിസന്ധിയുടെയും നടുവിൽ അവർ ദൈവത്തെ ആരാധിച്ചപ്പോൾ, അവർ ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ, അതേ കാരാഗ്രഹത്തിൻ്റെ പൂട്ടുകൾ, കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങളെ ഇളക്കുന്ന ദൈവത്തിൻ്റെ പ്രസൻസ്, ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ചലിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികൾ ഒന്നു മാറി ഒന്നു മാറി അടിക്കടി നമ്മുടെ മിനിസ്ട്രിക്ക്, നമ്മുടെ ജീവിതത്തിൽ നേരെ ആഞ്ഞടിക്കുന്നു എങ്കിൽ ഓർത്തോ, വലിയ ദൈവപ്രവൃത്തി നമ്മളിലൂടെ വെളിപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അടിക്കടി പ്രതിസന്ധികൾ വരുന്നുണ്ട്. അവിടെ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ കുറഞ്ഞു പോകാറുണ്ട്. പലപ്പോഴും അവിടെ നമ്മുടെ പ്രാർത്ഥനകൾ ഇല്ലായ്മയായി പോകാറുണ്ട്. പ്രാർത്ഥനയിൽ ഉറ്റിരുന്ന് വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് ദൈവത്തിന് അതിലൂടെ എന്നിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ച് നമുക്ക് മുൻപോട്ട് പോകുവാനിടയെത്തണം. അതേ കാണുവാൻ കഴിയുന്നത്, അവർ പാടി സ്തുതിച്ചപ്പോൾ കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങളെ ഇളകുന്ന ദൈവ സാന്നിധ്യം ചലിച്ചു. അതിനുശേഷം താഴോട്ടുള്ള വാക്യത്തിൽ വായിക്കുന്നത് ഇപ്രകാരമാണ്: അവർ തന്നെ താൻ കൊല്ലരുതെന്നൊക്കെ ആ കാരാഗ്രഹ പ്രമാണിയോട് പറഞ്ഞിട്ട്, നീ തന്നെ തന്നെ കൊല്ലരുതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ കാരാഗ്രഹ പ്രമാണി തന്നെ ചോദിക്കുന്നു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കുവാൻ ഞാനെന്ത് ചെയ്യണം? പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധിയുടെ നടുവിൽ തിരിഞ്ഞോടിപ്പോയിരുന്നെങ്കിൽ, പ്രതിസന്ധിയുടെ നടുവിൽ അവർ സറണ്ടർ ചെയ്ത് ഒളിച്ചോടിപ്പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു വിടുതൽ കാണത്തില്ല. പ്രതിസന്ധിയുടെ നടുവിലും ദൈവത്തെ പാടി സ്തുതിക്കുവാൻ, ദൈവത്തെ മഹത്വീകരിക്കുവാൻ, കുറ്റം പറയാതെ മുന്നോട്ട് പോകുവാൻ അവർ തീരുമാനമെടുത്തപ്പോൾ കാരാഗ്രഹത്തിനകത്ത് പ്രമാണി ദൈവത്തെ വിശ്വസിക്കുവാനിടയായി തീർന്നു. ആയതുപോലെ ഈ ദിവസങ്ങളിൽ നമ്മെ ഏൽപ്പിച്ച ദൗത്യത്തിൽ, നമ്മെ ഏൽപ്പിച്ച നിയോഗത്തിനകത്ത് ചില ദൈവപ്രവർത്തികൾ നമ്മളിൽ വെളിപ്പെടുവാൻ ചില കഷ്ടതയ്ക്കകത്തൂടെ, ചില പ്രതിസന്ധിക്കകത്തൂടെ നമ്മെ ദൈവം കടത്തിവിട്ടെന്നിരിക്കാം. പക്ഷേ ആ പ്രതിസന്ധികൾക്കകത്തും അപ്പുറമായി അതിനെ തരണം ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ, ദൈവത്തെ പാടി സ്തുതിക്കുമ്പോൾ, വിശ്വാസത്തിൽ നിലനിൽക്കുമ്പോൾ വലിയ ദൈവപ്രവർത്തികൾ നമ്മളിലൂടെ ചലിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആ കാരാഗ്രഹ പ്രമാണി വിടുതൽ പ്രാപിച്ചതുപോലെ ചിലരുടെ വിടുതലിനു വേണ്ടി, ചിലരെ എഴുന്നേൽപ്പിക്കുവാൻ, സാത്താൻ്റെ അധീനതയിൽ നിന്ന് ചിലരെ ദൈവത്തിൻ്റെ നിത്യരക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിന് നമ്മളിലൂടെ പദ്ധതിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.